ആമേൻ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ.
അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധനെന്ന് ഉദ്ഘോഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും
എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങ്
പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധനെന്ന് ഉദ്ഘോഷിക്കുന്നു.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
നേർച്ചകളെല്ലാം കൃത്യമായി നിറവേറ്റണമെന്ന് ആജ്ഞാപിച്ചിരിക്കുന്ന സ്നേഹസമ്പന്നനായ ദൈവമേ, അങ്ങയുടെ സ്തുതിക്കും ഞങ്ങളുടെ പ്രയോജനത്തിനുമായി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ കാഴ്ചകൾ സ്വീകരിക്കണമേ. അങ്ങയുടെ അനന്തമായ ശക്തിയിൽ ദൃഢമായി വിശ്വസിക്കുന്ന ഈ ഇടവക സമൂഹത്തെ അനുഗ്രഹിക്കണമേ. അപകടങ്ങളിൽ അവരെ സംരക്ഷിക്കുകയും ആവശ്യങ്ങളിൽ സഹായിക്കുകയും ചെയ്യണമേ. ദാരിദ്ര്യവും രോഗങ്ങളും അവരെ അല അലട്ടാതിരിക്കട്ടെ. ഐശ്വര്യത്തിൻ്റെ അടിസ്ഥാനമായ സമാധാനവും പരസ്പര ധാരണയും ഈ അന്തരീക്ഷത്തിൽ പുഷ്പിച്ചു വളരട്ടെ. കുടുംബത്തലവന്മാർ വിശ്വാസത്തിലും സന്മാർഗത്തിലും മറ്റുള്ളവർക്ക് മാതൃകയാകട്ടെ. കുട്ടികൾ വിദ്യാഭ്യാസത്തിലും സംസ്കാരത്തിലും സമ്പന്നരായി തീരട്ടെ. ഈ ഇടവക സമൂഹത്തെയും ഇവിടെയുള്ള എല്ലാ കുടുംബങ്ങളെയും ഈ നാട്ടിൽ അധിവസിക്കുന്ന നാനാജാതി മതസ്ഥരായ സർവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും റൂഹാദ്കുദ്ശായുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.
പ്രവാസികളെ, ദൈവത്തെ സ്തുതിക്കുവിൻ, തിരുനാമത്തിന് കീർത്തനം പാടുവിൻ.
ദൈവത്തിന്റെ പ്രവൃത്തികൾ നിരീക്ഷിക്കുവിൻ. മനുഷ്യർക്ക് വേണ്ടി അവിടുന്ന് പലതും ചെയ്തിട്ടുണ്ട്.
അവിടുന്ന് നമുക്ക് ജീവൻ നൽകി നമ്മുടെ കാല് വഴുതി പോകുവാൻ അനുവദിച്ചില്ല.
തീയിലും വെള്ളത്തിലും കൂടി നമ്മെ നടത്തി, എങ്കിലും അതിൻ്റെ എല്ലാം അവസാനം ആനന്ദത്തിലേക്ക് നമ്മെ ആനയിച്ചു.
കൈകൾ നിറയെ കാഴ്ചകളുമായി അങ്ങയുടെ ഭവനത്തിലേക്ക് ഞങ്ങൾ വരുന്നു.
അവിടെ എൻ്റെ നേർച്ചകൾ ഞാൻ നിറവേറ്റും, അവ സങ്കടകാലത്ത് ഞാൻ നേർന്നവയാകുന്നു.
കൊഴുത്ത മൃഗങ്ങളെയും കോലാടുകളെയും ദഹനബലിയായി ഞാൻ സമർപ്പിക്കും.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. പരസ്പര സ്നേഹത്തെപ്പറ്റി വിശുദ്ധ യാക്കോബും വിശുദ്ധ യോഹന്നാനും നൽകുന്ന ഉപദേശം നമുക്ക് ശ്രദ്ധാപൂർവം ശ്രവിക്കാം. എൻ്റെ സഹോദരരെ, പ്രതാപവാനായ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായിൽ വിശ്വസിക്കുന്ന നിങ്ങൾ പക്ഷാഭേദം കാണിക്കരുത്. സ്വർണ്ണമോതിരമണിഞ്ഞ് മോടിയായ വസ്ത്രങ്ങളും ധരിച്ച് ഒരാൾ നിങ്ങളുടെ സമൂഹത്തിൽ വരുന്നുവെന്ന് വിചാരിക്കുക. മുഷിഞ്ഞ വസ്ത്രത്തോടെ ഒരു ദരിദ്രനും വരുന്നു. മോടിയായ വസ്ത്രമണിഞ്ഞവനെ സ്വീകരിച്ച് ഇരിപ്പിടം കൊടുക്കുകയും മറ്റുള്ളവനോട് അവിടെ നിൽക്കുക എന്ന് പറയുകയും ചെയ്താൽ നിങ്ങൾ വിവേചനമല്ലേ കാണിക്കുന്നത്? അങ്ങനെ നിങ്ങൾ ദുഷ്ടവിചാരങ്ങൾ പുലർത്തുന്ന വിധികർത്താക്കളായി തീരുകയല്ലേ? ഒരു സഹോദരനോ സഹോദരിക്കോ വസ്ത്രത്തിനും ഭക്ഷണത്തിനും വകയില്ല എന്നിരിക്കട്ടെ, അവന് ശരീരത്തിന് ആവശ്യമുള്ളത് കൊടുക്കാതെ നിങ്ങൾ അവനോട് സമാധാനത്തോടെ പോവുക, ഭക്ഷിച്ച് തൃപ്തിപ്പെടുക എന്ന് പറഞ്ഞാൽ എന്ത് പ്രയോജനം? പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിർജീവമാകുന്നു. സഹോദരരെ, മിശിഹ നമുക്ക് വേണ്ടി സ്വന്തം ജീവൻ അർപ്പിച്ചതിൽ നിന്ന് സ്നേഹം എന്താണ് എന്തെന്ന് നാം മനസ്സിലാക്കുന്നു. സഹോദരങ്ങൾക്ക് വേണ്ടി നാമും ജീവൻ അർപ്പിക്കണം. ലൗകിക സമ്പത്തുണ്ടായിരിക്കെ സഹായമർഹിക്കുന്ന സഹോദരനോട് കരുണ കാണിക്കാത്തവനിൽ എങ്ങനെ ദൈവസ്നേഹം കുടികൊള്ളും? കുഞ്ഞുമക്കളെ, വാക്കിലും സംസാരത്തിലുമല്ല പ്രവൃത്തിയിലും സത്യത്തിലുമാണ് നാം സ്നേഹിക്കേണ്ടത്.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. ലോകത്തിന്റെ പ്രകാശവും സ്ഥലത്തിന്റെയും ജീവനുമായ മിശിഹായെ, അങ്ങയെ ഞങ്ങളുടെ പക്കലേക്ക് അയച്ച അനന്തകാരുണ്യത്തിനേക്ക് സ്തുതി.
നമുക്ക് ശ്രദ്ധാപൂർവം നിന്ന് പരിശുദ്ധ സുവിശേഷം ശ്രവിക്കാം.
സമാധാനം നിങ്ങളോടുകൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
സായാഹ്നമായപ്പോൾ ശിഷ്യന്മാർ ഈശോയെ സമീപിച്ച് ഇങ്ങനെ പറഞ്ഞു: ഇതൊരു വിജന പ്രദേശമാണല്ലോ, നേരവും വൈകിയിരിക്കുന്നു. ജനങ്ങളെ പറഞ്ഞയക്കുക, അവർ ഗ്രാമങ്ങളിൽ പോയി ഭക്ഷണം വാങ്ങട്ടെ. ഈശോ മറുപടി പറഞ്ഞു: അവരെ അങ്ങനെ പറഞ്ഞയക്കരുത്, നിങ്ങൾ തന്നെ അവർക്ക് ഭക്ഷണം നൽകുവിൻ. അഞ്ചപ്പവും രണ്ട് മത്സ്യവും മാത്രമേ ഞങ്ങളുടെ അടുത്തുള്ളൂ എന്നവർ അറിയിച്ചു. അത് ഇവിടെ കൊണ്ടുവരിക എന്ന് ഈശോ ആജ്ഞാപിച്ചു. ജനങ്ങളോട് പുൽത്തകിടിയിലിരിക്കുവാൻ നിർദ്ദേശിച്ച് ഈശോ അപ്പവും മത്സ്യവും എടുത്ത് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി ആശീർവദിച്ച് മുറിച്ച് ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. അവർ അത് ജനങ്ങൾക്ക് വിളമ്പി കൊടുക്കുകയും ചെയ്തു. എല്ലാവരും ഭക്ഷിച്ച് തൃപ്തരായി. ബാക്കി വന്ന കഷ്ണങ്ങൾ അവർ ശേഖരിച്ചു. അത് പന്ത്രണ്ട് കുട്ടയുണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ചവർ കഴിച്ചവർ സ്ത്രീകളും കുട്ടികളും ഒഴികെ ഏകദേശം അയ്യായിരം പേരായിരുന്നു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടെ കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അങ്ങയുടെ സംരക്ഷണത്തിന് കൃതജ്ഞതയായി നോഹ സമർപ്പിച്ച ബലി പോലെയും വിധവയുടെ കൊച്ചുകാശ് പോലെയും ഞങ്ങളുടെ ബലികളും കാഴ്ചകളും കാരുണ്യപൂർവ്വം സ്വീകരിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളുടെ മേലും ഞങ്ങളുടെ കുടുംബത്തിന്മേലും അങ്ങയുടെ അനുഗ്രഹം സമർത്ഥമായി വർഷിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളുടെ നേർച്ചയോടൊപ്പം ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്ന ഞങ്ങളുടെ ഹൃദയങ്ങളെയും സ്നേഹപൂർവ്വം സ്വീകരിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അങ്ങ് തന്നെ ഈ സമൂഹത്തിന്റെ നായകനായിരിക്കുന്ന നായകനായിരുന്നു കൊണ്ട് വിശുദ്ധിയിലും വിശ്വാസത്തിലും വളരുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സർവശക്തനായ ദൈവമേ, അങ്ങയെ പ്രസാദിപ്പിച്ച നീതിമാന്മാരും വിശുദ്ധരുമായ പിതാക്കന്മാർ ഉറപ്പുള്ള വിശ്വാസത്തോടുകൂടെ അങ്ങേക്ക് സമർപ്പിച്ച ബലികളും കാഴ്ചകളും ഞങ്ങൾ അനുസ്മരിക്കുന്നു. അവരുടെയും അങ്ങേ ശ്ലീഹന്മാരുടെയും തിരുക്കുടുംബത്തിന്റെ ബാലകനായ മാർ യൗസേപ്പിന്റെയും ജീവിത ബലിയോട് സമചേർത്തുകൊണ്ട് ഞങ്ങളുടെ ഈ ചെറിയ നേർച്ചയും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ അങ്ങയെ അനുസ്മരിച്ചുകൊണ്ട് ഞങ്ങൾ അനുഭവിക്കുവാൻ പോകുന്ന ഈ ഭക്ഷണപാനീയങ്ങളെയും അങ്ങയുടെ പരിപാലന പ്രതീക്ഷിച്ചു നിൽക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും ആശീർവദിക്കണമേ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ.
പ്രിയമുള്ളവരെ, ബഹുമാന്യരായ വൈദികരെ നേർച്ച എല്ലാ കൗണ്ടറുകളിലും എത്തി ആശീർവദിക്കുകയാണ്. അതിനെ ആർച്ച് പ്രീസ്റ്റിന്റെ പ്രാർത്ഥനയോട് ചേർത്ത് നമുക്കും ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ നിയോഗങ്ങളെ നമുക്ക് മാറിയോസേപ്പ് പിതാവിന്റെ മധ്യസ്ഥതയിലൂടെ ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കാം. മറിയോസേപ്പ് പിതാവിന്റെ മരണത്തിരുനാൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ മറിയോസേപ്പിന്റെ നാമം സ്വീകരിച്ച മൂന്ന് വൈദികർ നമ്മോടൊപ്പമുണ്ട് എന്നത് നമ്മെ സംബന്ധിച്ച് ഏറെ അഭിമാനകരമായ കാര്യമാണ്. നമുക്ക് ഈ വൈദികരെ പ്രത്യേകം ഓർമ്മിക്കാം. നമ്മുടെ ഇടവക